الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പുന്നക്കാട് മില്ലുമ്പടിയിലുള്ള മസ്ജിദുർ റഹ്മാൻ അതിൻ്റെ ഉദ്ഘാടനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഒരുപാട് ആളുകൾ, ചെറിയ പള്ളിയാണ്, പുനർനിർമ്മിച്ചതാണ്, ചെറിയൊരു പള്ളിയായിരുന്നു, തീരെ സൗകര്യമില്ലാത്തൊരു നിസ്കാര പള്ളിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു 100-150ഓളം ആളുകൾക്ക് നിൽക്കാൻ, ഉള്ളിൽ പ്രവേശിക്കാൻ, നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന സൗകര്യത്തിലാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ചടങ്ങിൽ വാക്കോട് മെയ്തീൻ കുട്ടി ഫൈസി, അതുപോലെ തന്നെ പുത്തനൈ മെയ്തീൻ ഫൈസി, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. നാട്ടുകാരും അതുപോലെ തന്നെ ഒരുപാട് ആളുകളൊക്കെ നിന്ന് ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചെറിയൊരു പ്രഭാഷണവും അതുപോലെ തന്നെ ഒരു മധുര വിതരണം എന്നുള്ള നിലയ്ക്ക് ഒരു പായസ വിതരണത്തോടു കൂടിയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഏതായാലും നമുക്കതിൻ്റെ ഒരു ചെറിയൊരു തങ്ങൾ പറയുന്ന ചെറിയൊരു വാക്കുകളും.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുട്ടിഹാജിയും അതുപോലെ തന്നെ മറ്റ് സഹോദരനും നൽകിയ സ്ഥലത്ത് പള്ളി നിർമ്മിച്ച് ആരാധന നിർവഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം 2005-ൽ അവർ പുതുക്കി പണിത് ഇപ്പോൾ വീണ്ടും ഒരു വിശാലമായ രീതിയിൽ തന്നെ പുതുക്കി പണിതിരിക്കുകയാണ്. അറബ് സഹോദരനാണ് ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ സഹായം നൽകിയിട്ടുള്ളത് എന്ന് അറിയാൻ സാധിച്ചു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ആ അറബ് സഹോദരന്റെ ബന്ധപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടി സാമ്പത്തികമായി സഹായിച്ചത് അള്ളാഹുവിനടുക്കൽ സ്വീകാര്യമായ ഒരു അമലാണ് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും ഒരു അള്ളാഹുവിന് വേണ്ടി ഈ ഭൂമിയിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്താൽ അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതാണെന്നാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അറബ് സഹോദരൻ ഇതിനു വേണ്ടി സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ളത്. ഈ നാടുമായി യാതൊരു ബന്ധമില്ലാത്ത അദ്ദേഹം ഇതുമായി സഹായിക്കാൻ മുന്നോട്ടുന്നത് പാരത്രിക ലോകത്ത് തനിക്ക് സ്വർഗത്തിൽ ഭവനം നിർമ്മിച്ച് കിട്ടുമെന്നുള്ള ആ പ്രതീക്ഷയാണ്. അള്ളാഹു അദ്ദേഹത്തിന് അത് ലഭിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത്രമാത്രം പ്രതിഫലാർഹമായ ഒന്നാണ് പള്ളി നിർമ്മാണം എന്നുള്ളത്. അതുപോലെ പള്ളിക്ക് വേണ്ടി സ്ഥലം നൽകുന്നതും കഴിഞ്ഞ പള്ളിക്ക് വേണ്ടി സഹായിച്ചെല്ലാം അതിന്റെ ഭാഗമാണ്. അപ്പൊ അത്തരത്തിന് വേണ്ടി ഇതിനെ ഏതെല്ലാം രീതിയിൽ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, അവരെല്ലാം തന്നെ അള്ളാഹു അതിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പള്ളി നിർമ്മിച്ച് ആരാധനയ്ക്ക് വേണ്ടി തുറന്ന് ഇവിടെ നിലവിൽ പള്ളിയുള്ളത് കൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. അഞ്ചു വക്ത നമസ്കാരത്തിനായി പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ജമാഅത്തായി തന്നെ നമസ്കരിക്കാൻ വരികയും ആരാധന ധന്യമാക്കുകയും ചെയ്യണം. അപ്പോഴാണ് ഈ അറബ് സഹോദരനും മറ്റുമൊക്കെ ഇതിനെ സഹായിച്ചതിന്റെ ആ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ബാധ്യതയാണ് ഇവിടെ ആരാധനകൾ ധന്യമാക്കുക എന്നുള്ളത്. ആ രീതിയിൽ ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി എല്ലാവരും കടന്നു വരികയും അതുപോലെ പള്ളിയിൽ ഇത്തികാഫിന്റെ നിയത്തോടുകൂടി ഇരിക്കാനും സമയം കണ്ടെത്തണം. അതൊക്കെ തന്നെ അള്ളാഹുലേക്ക് അടുക്കാൻ വഴികളാണ്. പള്ളികൾ അള്ളാഹുവിന്റെ ഭവനമാണ്. ആ ഭവനത്തിൽ ഇത്തികാഫിന്റെ നിയത്തോടു കൂടി ഇരുന്നാൽ തന്നെ നമുക്ക് പ്രതിഫലം വാരിക്കൂട്ടാൻ കഴിയുന്ന ഒന്നാണ്. അള്ളാഹുവിലേക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളികളാണെന്നും വെറുക്കപ്പെട്ടത് അങ്ങാടികളുമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നമ്മെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ ധാരാളം സമയം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിക ദഅവത്ത് ഇവിടെ നടക്കാൻ കഴിയണം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും മികച്ച സ്വലാത്ത് ഉരുവിടാനൊക്കെ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയും. അതാണ് നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിട്ട്.